ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ചിത്രശില്പകലാ പ്രവർത്തകർ ക്രിയേറ്റീവ് ആർട്ട് മൂവ്മെന്റിന് തുടക്കമിട്ടു. മുഹമ്മദ് മുഹ്സിൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ക്രിയേറ്റീവ് ആർട്ട് മൂവ്മെന്റ് പട്ടാമ്പി എന്ന പേരിൽ ഒരു സംഘടന രൂപീകരിച്ചുകൊണ്ട് ചിത്രകലയെയും ശില്പകലയെയും പ്രോത്സാഹിപ്പിക്കുന്നതിനും കലാകാരന്മാരെ പരസ്പരം സപ്പോർട്ട് ചെയ്തുകൊണ്ട് പൊതുജനങ്ങൾക്ക് അവരുടെ ആവിഷ്കാരങ്ങൾ കാണാൻ കഴിയുന്ന, ആസ്വദിക്കാൻ കഴിയുന്ന തരത്തിലുള്ളൊരു സാംസ്കാരിക മൂവ്മെന്റിന് ഇവിടെ തുടക്കമിടുകയാണ്. ചിത്രകലയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഒരു നിരക്ഷരരായിട്ടുള്ള, നിരക്ഷരൻ എന്ന് പറയാൻ അക്ഷരമറിയാത്ത ആള് എന്നുള്ള നിലക്ക് ഒന്നും അറിയാത്ത ആളായിരിക്കില്ല. ജനിച്ചു വീണാൽ തന്നെ നമ്മൾ പുതിയ പുതിയ അറിവുകൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ എഴുതാനും വായിക്കാനും അറിയാത്ത ഒരാൾക്കും കാണാനും ആസ്വദിക്കാനും മാത്രമല്ല, അവന്റെ ഹൃദയത്തിലേക്ക് പല ചിന്തകളെയും കൊണ്ടുവരാനും കഴിയുന്നതാണ് ചിത്രകല.
ഗ്രാമങ്ങളിലെ കലാപ്രതിഭകളെ കണ്ടെത്തി പ്രോത്സാഹിപ്പിക്കുകയാണ് കൂട്ടായ്മയുടെ ലക്ഷ്യം. ഇതിനായി ആർട്ട് ഗാലറി സ്ഥാപിച്ച് പരിശീലനവും പ്രദർശനങ്ങളും സംഘടിപ്പിക്കും. പരിപാടിയുടെ ഭാഗമായി ചിത്രപ്രദർശനവും കലാ ക്യാമ്പും സംഘടിപ്പിച്ചു.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.